നമസ്കാരം. kashmir ഇലെ ആക്രമണങ്ങളും സാധാരണക്കാർക്ക് നേരെയുള്ള ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങളുമൊക്കെ ചരിത്രം മുതലേ ഇന്ത്യക്കാർക്ക് കേട്ട് പരിചിതമാണ്. എന്നാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് നീക്കി kashmir ഇന് പുതിയ ജീവിതം മോദി സർക്കാർ കൊണ്ടുവന്നതോടെ എല്ലാം ഒന്ന് കലങ്ങി തെളിയുകയായിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് ഹബ്ബാക്കി താഴ്വരയെ മാറ്റിയെടുത്തപ്പോൾ അവിടം ലോകം കണ്ട ഏറ്റവും മനോഹരമായ ഇടമായി മാറി. എന്നാൽ കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യങ്ങൾ കാശ്മീരി ജനതയുടെ ഉറക്കം കെടുത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ്. കൂടാതെ kashmir ഇന് വന്ന മാറ്റങ്ങളെ വേരോടെ പിഴുതെറിയാനും. പക്ഷേ തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത മോദി സർക്കാരിന്റെ പദ്ധതികൾ ഇന്ന് ലോകത്തെ തന്നെ ഞെട്ടിക്കുകയാണ്. അതായത് ഉടനടി തന്നെ പാക് ഭീകരതയ്ക്കുള്ള തിരിച്ചടി ഉണ്ടാവുമെന്ന സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനെട്ടിന് ജമ്മു kashmir ഇലെ ഉറിയിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ബ്രിഗേഡ് ആസ്ഥാനം ലക്ഷ്യമിട്ട് തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ വീരമൃത്യു വരിച്ച പതിനേഴ് സൈനികരുടെ ജീവന് വെറും പത്ത് ദിവസം കൊണ്ടാണ് India പകരം ചോദിച്ചത്. തീവ്രവാദികളുമായുള്ള ഇടപെടൽ നിയമങ്ങൾ തിരുത്തി എഴുതിയ ധീരമായ പ്രതികരണമായിരുന്നു അത്. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് രാത്രിയിൽ നടത്തിയ ഈ സ്ട്രൈക്കുകൾ അന്നത്തെ നോർത്തേൺ കമാൻഡിന്റെ general officer commanding in chief ആയിരുന്ന ലഫ്റ്റനന്റ് ജനറൽ ഡി എസ് ഹൂഡയുടെ മേൽനോട്ടത്തിലായിരുന്നു. ലഫ്റ്റനന്റ് ജനറൽ ഹൂഡയുടെ കാലാവധി അവസാനിക്കാൻ രണ്ട് മാസത്തിലധികം ബാക്കി നിൽക്കെയായിരുന്നു pakistan എതിരെ India മിന്നലാക്രമണം നടത്തിയത്. രണ്ടായിരത്തി പതിനാറ് നവംബർ മുപ്പതിനാണ് അദ്ദേഹം വിരമിക്കുന്നത്. ഇത് സാഹചര്യം വിലയിരുത്താനും ഓപ്പറേഷൻ കൃത്യതയോടെ ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും അദ്ദേഹത്തിന് മതിയായ സമയം നൽകി. എന്നാൽ നിലവിലെ സാഹചര്യങ്ങളൊന്നും ഇത്തരത്തിലല്ല. നോർത്തേൺ കമാൻഡിന്റെ നിലവിലെ G O C in C ആയ lieutenant general M V Suchindra Kumar രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിന് വിരമിക്കാൻ പോവുകയാണ്. അങ്ങനെ വന്നാൽ സമയപരിധി പിന്തുടർന്ന് India അതിവേഗം തിരിച്ചടിക്കുമോ അതോ lieutenant general Prateek Sharma command ചുമതല ഏറ്റെടുക്കുന്നതുവരെ കാത്തിരിക്കുമോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന നിർണായകമായ ഒരു ചോദ്യം എന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ മരണത്തിനിടയാക്കിയ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ പ്രതികരണം ഉടനടിയാണ് നടക്കുന്നത്. pakistan ഇലെ ബാലക്കോട്ടിൽ വ്യോമാക്രമണം നടത്തി അതിർത്തി കടന്നുള്ള ഭീകരതയോടുള്ള ഇന്ത്യയുടെ സമീപനത്തിൽ നിർണായകമായ മാറ്റം വരുത്തി. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിലും ഒരു നിമിഷം കൊണ്ട് അക്രമികൾ നിരവധി ജീവിതങ്ങൾ തകർത്തു. ചരിത്രപരമായ സംഘർഷങ്ങൾ നിറഞ്ഞ ഒരു പ്രദേശത്ത് വർഗീയ സംഘർഷങ്ങൾ ആളിക്കത്തിക്കാനാണ് അവർ ശ്രമിച്ചത്. രണ്ട് പതിറ്റാണ്ടിനിടെ ജമ്മു kashmir ഇൽ നടന്ന ഏറ്റവും മാരകമായ സിവിലിയൻ ആക്രമണമായിട്ടാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. പഹൽഗാം വെറുമൊരു വിനോദസഞ്ചാര കേന്ദ്രം മാത്രമല്ല, അതിനെല്ലാം ഉപരി ആയിരക്കണക്കിന് ആളുകൾ എല്ലാ വർഷവും നടത്തുന്ന ആത്മീയ തീർത്ഥാടനമായ അമർനാഥ് യാത്രയിലേക്കുള്ള ഒരു കവാടം കൂടിയാണിത്. ഇവിടെ ഒരു ആക്രമണം ഇരട്ട ലക്ഷ്യങ്ങളാണ് കൈവരിക്കുന്നത്. ഇന്ത്യയുടെ മതപരവും സാമ്പത്തികവുമായ ഘടനയ്ക്ക് പ്രതീകാത്മകമായ ഒരു പ്രഹരം ഏൽപ്പിക്കുമ്പോൾ തന്നെ വൻതോതിലുള്ള സിവിലിയൻ മരണങ്ങൾ വരുത്തുക എന്നതാണ് അതിൽ മറ്റൊന്ന്.
വിനോദസഞ്ചാരികളെ, പ്രത്യേകിച്ചും തീർത്ഥാടകരെ ലക്ഷ്യം വെക്കുന്നത് ഭീകരത വർദ്ധിപ്പിക്കുന്നു. രാഷ്ട്രീയ അല്ലെങ്കിൽ സൈനിക ലക്ഷ്യങ്ങളിൽ നിന്ന് എല്ലാം മാറി നിന്ന് ഒരു വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് സമഗ്രമായ സുരക്ഷയൊന്നും സംവിധാനങ്ങളോ ഒന്നുമില്ല. മാത്രവുമല്ല, വിനോദസഞ്ചാരികൾക്ക് പ്രാദേശിക ഭീഷണികളുടെ ചലനാത്മകതയെക്കുറിച്ച് വലിയ പരിചയവും ഉണ്ടാവില്ല. അതിനാൽ തന്നെ അവർ ഏറ്റവും എളുപ്പമായ ലക്ഷ്യങ്ങളായി മാറുന്നു. ഇവിടെ ആക്രമണം നടത്തുന്നതിലൂടെ ആക്രമണകാരികൾ സാധാരണക്കാരുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തുക മാത്രമല്ല ചെയ്യുന്നത്, ജമ്മു കാശ്മീരിന്റെ ടൂറിസത്തെ ആശ്രയിച്ചുള്ള സമ്പദ് വ്യവസ്ഥയെ കൂടിയാണ് തകർക്കുന്നത്. എന്തായാലും പന്ത് ഇനി നമ്മുടെ ഇന്ത്യയുടെ കോർട്ടിലാണ്. ഉറി, പുൽവാമ ഭീകരാക്രമണങ്ങൾക്ക് ശേഷം narendra modi സർക്കാർ പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായ ഭീകര ക്യാമ്പുകളിൽ മറ്റൊരു ശിക്ഷാ നടപടിക്ക് എന്തായാലും തീരുമാനിക്കും. എന്നാൽ എപ്പോൾ ആരാണ് ഈ പ്രതികാരം നയിക്കുക എന്നതിനെക്കുറിച്ച് ചില വിശകലന വിദഗ്ധർ ഊഹിക്കുന്ന ചോദ്യമാണിത്. ലഫ്റ്റനന്റ് ജനറൽ കുമാറിന്റെ നിയുക്ത പിൻഗാമിയായ lieutenant general Prateek Sharma April മുപ്പതോടെ നോർത്തേൺ കമാൻഡിന്റെ ചുമതല ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിലെ സ്ഥാനത്തിന് മുമ്പ് army സ്റ്റാഫിന്റെ വൈസ് ചീഫായി സേവനമനുഷ്ഠിച്ച വളരെ മികച്ച പദവികൾ വഹിച്ച ഉദ്യോഗസ്ഥനായ ലഫ്റ്റനന്റ് ജനറൽ സുജീന്ദർ കുമാറിന്റെ സംഭാവനകൾ എന്തായാലും കുറച്ചു കാണിക്കാനും പറ്റില്ല. എന്നാൽ ഏപ്രിൽ മുപ്പതിന് ശേഷം ഒരു പ്രതികാര നടപടി ആസൂത്രണം ചെയ്യുകയാണെങ്കിൽ അത് ലഫ്റ്റനന്റ് ജനറൽ ശർമ്മയായിരിക്കാമെന്നാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും ഉടനെ തന്നെ നമ്മുടെ രാജ്യം തിരിച്ചടിച്ചിരിക്കും. അതിനുള്ള സൂചനകളെല്ലാം തന്നെ നമ്മുടെ പ്രധാനമന്ത്രി narendra modi തന്നു കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ രാജ്നാഥ് സിംഗ്, amit shah എന്നിവരെല്ലാം തന്നു കഴിഞ്ഞു. എന്തായാലും അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഭീകരതയെല്ലാം നമുക്ക് തുടച്ചു നീക്കാൻ സാധിക്കട്ടെ. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.